മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്താ അമ്മ സംഘടന, അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലകത്തും ഇപ്പോൾ പ്രൊഡ്യൂസർമാർക്ക് സംസാരിക്കാനുള്ള എല്ലാ വേദികളും ഉണ്ട്. കാരണം അവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെല്ലാം സിനിമയിലും അ- അഭിനയിക്കുന്നുമുണ്ട്. പിന്നെ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ സുരേഷ് കുമാറുണ്ട്. ഇപ്പോൾ സുരേഷ് കുമാർ മാത്രം എന്ന് പറഞ്ഞാൽ സുരേഷ് കുമാറുണ്ട്, മേനക സുരേഷ് ഉണ്ട്, കീർത്തി സുരേഷ് ഉണ്ട്. അവരെ കൂടുതൽ മൂന്ന് പേരും അമ്മ സംഘടനയിൽ. അവർ അമ്മ സംഘടനയെ പോലും അക്ഷരം പോലും മിണ്ടുന്നില്ല. ഇപ്പോൾ വന്നിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ കാരണം എന്നാൽ അവർ എത്ര പടം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് കുമാർ അഭിനയിച്ച പടത്തിൻ്റെ അത്ര പോലും പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. ആ ശൈലിയിലേക്ക് അങ്ങനെ നോക്കുമ്പോൾ അപ്പം അമ്മ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഇവർ അര- അക്ഷരം പോലും മിണ്ടുന്നില്ല. പിന്നെ അമ്മ സംഘടന ആരാണ് ആ, പ്രതിഫലം കുറയ്ക്കേണ്ടത്? ഇന്നലെ വന്നതോ മിനിങ്ങാന്ന് വന്നോ ആൾക്കാരാണ്. അവരുടെ പ്രതിഫലം എന്ന് പറയുന്നത് അഞ്ച് കോടി താഴെയാണ്, അല്ലെങ്കിൽ മൂന്ന് കോടി താഴെയാണ്. ഈ പറഞ്ഞ പ്രധാനപ്പെട്ട അടുത്ത കാലത്ത് വന്ന പ്ര- വന്ന പുതിയ നടന്മാരെല്ലാവരും അഞ്ചോ മൂന്നോ കോടിയിൽ നിൽക്കുകയാണ്. അവരോട് കുറയ്ക്കാനാണ് പറയുന്നത്. മനസ്സിലായോ? ഏ- ഇപ്പം ടോവിനോ തോമസിനോട് പറയില്ല, പൃഥ്വിരാജിനോട് പറയില്ല, മോഹൻലാലിനോട് പറയില്ല, മമ്മൂട്ടിനോട് പറയില്ല, ഫഹദ് ഫാസിലിനോട് പറയില്ല, ഇവരൊന്നും കുറയ്ക്കണ്ട. ഉണ്ണി മുകുന്ദനോട് പറയില്ല, അപ്പൊ ആസിഫ് അലിനോട് പറയില്ല. ഇങ്ങനെയുള്ള ആൾക്കാരോടൊന്നും റെമുനറേഷൻ കുറയ്ക്കാൻ പ- പറയില്ല. ആരോട് പറയും? ഈ പറയുന്ന അതിനേക്കാളും താഴെ നിൽക്കുന്ന സാധാരണക്കാരായ ആൾക്കാരോട് പറയും. അത് സാധാരണക്കാരനായി അത് പിച്ച വെച്ച് കടന്ന് അവൻ അവൻ എങ്ങനെയാണ് നടനാവുന്നത്? അവൻ അമ്പത് കോടിയിലും നൂറ് കോടിയിലും പണം എത്തിച്ചതിന് ശേഷമാണ് അവൻ ഈ റെമുനറേഷൻ രണ്ട് കോടിയോ മൂന്ന് കോടിയോ ചോദിക്കാൻ തുടങ്ങിയത്. അവരോട് ചെയ്യേണ്ടതെന്ന് പറയുന്നു. അത് എന്ത് ഏതർത്ഥത്തിലാണ്? ആ അർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന പടം എന്ന് പറയുന്നത് പതിനഞ്ച് കോടി താഴെയോ ഇരുപത് കോടി താഴെയാണ്. അതിലേക്ക് ഈ പറയുന്ന നടന്മാരെയൊക്കെ കൊണ്ടുവരണം. അതാണ് ഇവരുടെ ലക്ഷ്യം.